എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദിനിയമ്മ വേണിയുടെ കള്ളഗർഭം അങ്ങനെ പൊളിക്കുകയാണ്. വേണി ഗർഭിണിയെന്നുള്ള കള്ളം പറഞ്ഞാന്ന് നന്ദിനിയമ്മ കണ്ടുപിടിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ശങ്കറും ഗംഗയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ഗൗരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അപ്പൊ ഗംഗനെ എത്രയും പെട്ടെന്ന് ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് പായിക്കണം. അപ്പൊ അതിനുള്ള പോംവഴികളൊക്കെ കണ്ടെത്തുവാണ് ഗൗരി. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഗംഗ വന്നതിന് ശേഷം ഗൗരിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു. രാത്രി പാതിരാത്രിയായിട്ട് ശങ്കറും ഗംഗയും സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറെ സമയമെല്ലാം മുറിക്കകത്ത് ഇങ്ങനെ ഗൗരി ഇരുന്നു. എന്നിട്ട് ശങ്കർ കയറി വന്നില്ല. പിന്നീട് ഗൗരിക്ക് ടെൻഷനായി, ഇതെന്താ ഇതിലായിട്ട് ശങ്കർ വരാത്തേന്നോർത്ത് ചെന്ന് കഴിയുമ്പത്തേനും ശങ്കറും ഗംഗയും കൂടെ നല്ല സംസാരമാണ്. അവര് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ട് നിൽക്കുക. ഈ കാഴ്ച കണ്ടതും ഗൗരിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഗൗരീന് അവിടെ ചെന്നിങ്ങനെ കുറെ സമയമൊക്കെ നിന്നു. ഈ സമയത്ത് പിന്നെ ഗംഗ എന്ത് ചെയ്യുവാണ്, തന്റെ ഫോണിനകത്തുള്ള ശങ്കറിന്റെ കുട്ടിക്കാലത്തൊരു ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് നിന്റെ ആ കുട്ടിക്കാലത്തെ ആ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ശങ്കറിനെ കാണിക്കുകയാണ്. ശങ്കറിന് അത്ഭുതമായിരുന്നു. അപ്പൊ നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നോ? സ്നേഹിക്കണം, പിന്നെ സ്നേഹിക്കാതെ എന്റെ ഫസ്റ്റ് ക്രഷ് നിന്നോടല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ശങ്കറിനോട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ഇത് ഗൗരി കേട്ടു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവളുടെ മനസ്സിൽ ഇപ്പോഴും ശങ്കുണ്ടല്ലേ, എന്നാ താൻ കാണിച്ചു കൊടുക്കാം. ആ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോ ഗൗരി അവിടെ നിൽക്കുന്ന ശങ്കർ കാണുന്നേ. അല്ല ഗൗരി, നീ എന്താ നിനക്ക് ഉറക്കമൊന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഗൗരി വന്നിട്ട് പറഞ്ഞ്, അല്ല രാത്രി ആയില്ലേ, കുറെ സമയമായില്ലേ, വന്ന് കിടക്കാൻ നോക്ക് ശങ്കറെ, ഇനി ഞാൻ ഗംഗയ്ക്കാളും പോയി കിടക്കണ്ടല്ലേ, ക്ഷീണമൊക്കെ കാണില്ലേന്ന് ചോദിക്കണം. അല്ലാതെ സ്ട്രേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ, മുറി പോയി കിടക്കടീന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ശങ്കർ പറഞ്ഞു, നീ അതോർത്തൊന്നും വിഷമിക്കണ്ട, ഞങ്ങൾ രണ്ടും കുറെ സംസാരിച്ചിരിക്കട്ടെ, ഇവളിവിടെ വന്നിട്ടുണ്ട് എങ്ങനെയാ, ഞങ്ങൾ കുറെ നേരം സംസാരിച്ചിരിക്കും, ചിലപ്പോ നേരം വെളുത്താലും ഞങ്ങളുടെ സംസാരം തീരില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്, താൻ കാണിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഗംഗ ചോദിച്ചു, അല്ല ഗൗരി, എനിക്കൊരു കോഫി ഇട്ട് തരുമോന്ന് ചോദിക്കണം. ശങ്കർ പറഞ്ഞു, കോഫി നല്ല അസലായിട്ട് ഗൗരി കോഫിയൊക്കെ ഉണ്ടാക്കും, കോഫി മാത്രമല്ല ഫുഡൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുന്ന പറയാം. അതൊക്കെ കൊള്ളാം, പക്ഷെ എനിക്കിപ്പോ ഒരു കോഫി മതി എന്ന് പറയാം. ശങ്കർ പറഞ്ഞു, അന്നേ എനിക്കൂടെ ഒരെണ്ണം എടുത്തോ, നന്നായിട്ട് മധുരം കൂട്ടി അങ്ങ് എടുത്തോളാൻ പറയണം. ഗൗരി പറഞ്ഞു, ഞാൻ കൊണ്ടുത്തരാം, ഇപ്പൊ തന്നെ ആക്കിത്തരാം, ശരിയാക്കി തരാം. രണ്ടുപേർക്കും വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ കോഫി എല്ലായിട്ട് പറഞ്ഞു അല്ലേ. ശങ്കർ പറഞ്ഞു, കോഫി മാത്രമല്ല വേറെ പലഹാരങ്ങൾ എന്നുകൊണ്ടെല്ലാം വീട്ടിലെ ഫുഡൊക്കെ ആളും ഗൗരി നന്നായിട്ടുണ്ടാക്കും, ഗൗരിയുടെ കൈപ്പുണ്ണി ഒന്ന് വേറെയാന്ന് പറയണേ. ഗംഗ പറഞ്ഞു, ഇനിയിപ്പൊ ദിവസങ്ങളുണ്ടല്ലോ, അതെല്ലാം കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളത് പറയണം. ഗൗരിക്ക് ദേഷ്യം വന്നു. ഗൗരി അങ്ങോട്ട് പോവാണ്, കോഫി ഇട്ടുകൊണ്ട് വരാന്നും പറഞ്ഞിട്ട്. അടുക്കളയിൽ പോയിട്ടും ഗൗരിക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, കോഫി വേണം പോലും, അതും തന്നോട് പാതിരാത്രി ശങ്കുവിന് അവിടെ പോയി വർത്താനം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? നേരം വെളുത്തിട്ട് പറഞ്ഞാ പോരാ, താനൊരു ഭാര്യ എന്നൊരു ചിന്ത പോലുമില്ല.
ശങ്കുവിനിപ്പോ എന്തോ ഒരു അവളോട് ഇഷ്ടമുണ്ടെന്ന് തോന്നി, അപ്പൊ തന്നെ വേണ്ടാന്ന് തോന്നി, കാണിച്ചു കൊടുക്കാം, പഞ്ചസാരയല്ലേ, അവൾക്കിട്ട് ഒരു പണി കൊടുക്കാന്നോർത്ത് ഗൗരി കോഫി ഇടുവാണ്. പിന്നീട് കാണിക്കുന്ന ആദർശും വേണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതിനുശേഷം ആദർശ് വേണി പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ഇനിയെങ്കിലും നീ സത്യം തുറന്നു പറയണം, ഇവിടെ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇനി ഇപ്പൊ വലിയ കുഴപ്പത്തിലേക്കേ ചെന്ന് ചാടുള്ളൂ, എത്രയും പെട്ടെന്ന് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് പറയാം. അപ്പൊ വേണി പറഞ്ഞു, ഞാൻ എങ്ങനെ ആദർശേട്ടാ പറയണേ, അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് നന്ദിനിയമ്മ അങ്ങോട്ട് കയറി വരുന്നേ. നന്ദിനിയമ്മ വേണിക്ക് കുടിക്കാനുള്ള പാലക്കേട് അങ്ങോട്ട് വരുമായിരുന്നു. അതില്ല ആ സമയത്താണ് ഇവരുടെ സംസാരം കേട്ടത്. ഇത് കേട്ട് നന്ദിനിയമ്മ ഒരു ഞെട്ടലുണ്ടായി. താൻ എന്താണ് ഈ കേൾക്കുന്നത്, വേണി ഗർഭിണിയല്ലേ, ആദർശം എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇനിയിപ്പൊ രണ്ടുപേരും കൂടെ തങ്ങളെ പറ്റിക്കുവാണോ? ആ ഒരു ചിന്ത നന്ദിനിയമ്മയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ടായിരുന്നു. അന്ന് നന്ദിനിയമ്മ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് വേണി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിലും ഞാൻ രഞ്ജുവിന്റെ അടുത്ത് എന്നിട്ട് എല്ലാവരോടും പറയാന്നൊക്കെ ഓർത്തിരുന്നാ, പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെയല്ല സാഹചര്യം എങ്ങനെയായി പോയില്ലേ. ആ സമയത്തല്ലേ ആദർശണ്ണി വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നേ. പിന്നീട് അങ്ങോട്ട് പോകാനും പറ്റിയില്ല, ഹോസ്പിറ്റലിൽ പോയെന്ന് കള്ളം പറയുകയും ചെയ്തല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ. അത് കുഴപ്പമില്ല, അമ്മയോട് പതുക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് വേണി നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോ അവിടെ നന്ദിനിയമ്മ നിപ്പുണ്ടായിരുന്നു. അപ്പൊ നന്ദിനിയമ്മ ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. നന്ദിനിയമ്മ എന്ത് ചെയ്യുവാണ്, പാലുമായിട്ട് പോയിട്ട് പാലൊന്നും കൊടുത്തില്ലായിരുന്നു. അത് തിരിച്ച് ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദിനിയമ്മ അടുക്കള വന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ നന്ദിനിയമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴത്തേനും വേണിക്ക് എന്തോ ഒരു പന്തിയോട് തോന്നി. എന്ത് പറ്റി നന്ദിനിയമ്മ, ഞാൻ ചോദിച്ചിട്ട് എന്താ നന്ദിനിയമ്മ ഒന്നും മിണ്ടാ നിൽക്കണേന്ന് ചോദിക്കണം. നന്ദിനിയമ്മ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു ചോദിച്ചു, ഞാൻ ഒരു കാര്യം ചോദിച്ചാ നീ സത്യം പറയാ വേണി മോളെന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മേ, ഞാൻ എന്താ അമ്മയുടെ കള്ളം പറഞ്ഞേക്കെന്ന് ചോദിക്കണം. നീ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വേണിയിലൊരു ഞെട്ടലുണ്ടായി. അല്ല അമ്മ, അതെന്താ അങ്ങനെ ചോദിച്ചേ, ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞോ, നീ പ്രഗ്നന്റ് ആണോ അല്ലയോ, എനിക്കത് അറിഞ്ഞാൽ മതി എന്ന് പറയണേ. പെട്ടെന്ന് കൂടെ ആദർശം കൂടെ വരുന്നേ. ആദർശിന് മുഖത്തൊരു ഞെട്ടലുണ്ടായി. ഒരു കാര്യം ഉറപ്പായി, നന്ദിനിയമ്മ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നു, ഇനിയിപ്പം കള്ളം പറഞ്ഞോണ്ടിട്ട് കാര്യമില്ല. വേണി അവസാനം സത്യം തുറന്നു പറയേണ്ടി വന്നു. അത് ഞാൻ പ്രഗ്നന്റ് അല്ല, എനിക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു കള്ളം പറയേണ്ടി വന്ന് പറയണം. എല്ലാം ക്ഷമിക്കായിരുന്നു, പക്ഷെ നന്ദിനിയമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ലത്. കാരണം ഇത്രയും വലിയൊരു കള്ളത്തരം പറഞ്ഞ് തങ്ങളെ എല്ലാവരും വഞ്ചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഇവർ രണ്ടുപേരും കൂടെ. നന്ദിനിയമ്മ അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കരയുവാണ്. വേണിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം ഇത്രയും പ്രതീക്ഷയില്ല, ഈ ഒരു കള്ളം പറഞ്ഞതിന്റെ പേരിൽ നന്ദിനിയമ്മയ്ക്ക് ഇത്ര വിഷമാവുന്നു. പിന്നെ നന്ദിനിയമ്മയോട് സോറിയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നന്ദിനിയമ്മ കൂട്ടാക്കിയില്ല. നന്ദിനിയമ്മയുടെ ഉള്ളു കിടന്ന് പെടയുമായിരുന്നു. എത്രയോ പ്രതീക്ഷ, തന്നെക്കാളും കൂടുതലായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മുത്തശ്ശിയും അതോടൊപ്പം തന്നെ ശ്യാമേട്ടനുമാണ്. അവർക്കൊക്കെ എന്ത് പ്രതീക്ഷയായിരുന്നു, എന്ത് സന്തോഷത്തിലായിരുന്നു. പിന്നീട് നന്ദിനിയമ്മ കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. വേണിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നെ ആദർശ് വേണ്ടു നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വേണിയേനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഗൗരി എന്ത് ചെയ്യാണ്, കോഫിയൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു.
ഗംഗയ്ക്കുള്ള ഇതിനകത്ത് പഞ്ചസാരയ്ക്ക് കുറച്ചിട്ട് ഉപ്പും കൂടെ അങ്ങ് ചേർത്തു. അവൾ ഇതങ്ങോട്ട് കുടിച്ചാൽ മതി, അവൾ അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട, തന്നോട് അവളുടെ കളി എന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോഫി അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുവാണ്. അപ്പൊ ശങ്കറും ഗംഗയും കോഫി മേടിച്ചു. കോഫി മേടിച്ച് ശങ്കർ എന്ത് ചെയ്യുവാണ്, ആ കോഫി ആദ്യം ഗംഗയ്ക്ക് കൊടുത്തു, ശങ്കറിന്റെ കയ്യിലിരിക്കുന്നത്. ഗംഗയുടെ കയ്യിലിരിക്കുന്ന തിരിച്ച് ശങ്കറിനും കൊടുത്തു. ഇത് കണ്ടപ്പോ ഗൗരി ഒന്ന് അമ്പരന്ന് പോയി. ഇതെന്ത് മറിമായം, നമ്മൾ മുമ്പിൽ ഇങ്ങനെയല്ലേ കാണിച്ചു ചെറുതില്ലേ, നിനക്ക് എന്ത് കിട്ടിയാലും നീ എനിക്ക് തരും, പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്ത് കിട്ടിയാലും നിനക്ക് ഞാൻ തരുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കിട്ടിയത് നിനക്ക് ഞാൻ തന്നു, നിനക്ക് കിട്ടിയത് നീ എനിക്ക് തന്നു, അത് നമുക്ക് കുടിക്കാന്ന് പറഞ്ഞ് കുടിക്കാൻ തുടങ്ങണം. ഒരു നിമിഷം ഗൗരിയിൽ ഒരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, പെട്ടു താന്, തന്റെ കള്ളത്തരങ്ങൾ ഇപ്പം ശങ്കർ കയ്യോടെ പൊക്കും. താൻ അതിനകത്ത് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിപ്പോ ശങ്കർ പിടിക്കൂലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യൂന്നോർത്ത് ഗൗരി നിന്ന് ഉരുകുവാണ്. അപ്പൊ ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ഗൗരിയുടെ ഓരോ കുസൃത്തരങ്ങളെന്ന് പറയല, അസൂയ മൂത്തിട്ട് ഗംഗയെ ശങ്കറും കൂടെ സംസാരിക്കുന്നതുകൊണ്ടും കൂടുതൽ ഗംഗ ശങ്കറിന്റെ അടുത്ത് ഇടപെടുന്നത് കണ്ടപ്പോഴത്തേനും ഗൗരിക്ക് വല്ലാത്തൊരു അസൂയൊക്കെ ഉണ്ടായി. പിന്നീട് എങ്ങനെയാലും തുരത്തണമെന്നൊരു ചിന്തയോട് കൂടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇതിന്റെ പേരിൽ ഇനി ശങ്കറുമായിട്ട് ഗൗരി വഴക്കടിക്കുന്നൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോ വേണി ചാരങ്ങാട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ചാരങ്ങാട്ട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ വെച്ച് ഇവിടെ ഗംഗേനെ കാണുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.